നമസ്കാരം, ഞാൻ JAYANTH. ഈ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് നഷ്ടപ്പെടാൻ പോകുന്നത് ഓരോ ബസ്സിലെയും അറുപതും എഴുപതും യാത്രക്കാരെയാണ് നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. ഉറക്കമില്ലാതെ വണ്ടി ഓട്ടിക്കുന്ന ഡ്രൈവർമാർ നമ്മുടെ നാട്ടിലുണ്ട്, പ്രത്യേകിച്ച് K S R T C ഡ്രൈവർമാർ. ഇവന്മാർ രാവിലെ എന്താണ് ചെയ്യുന്നത്? ഉറങ്ങാതെ ഇവന്മാർ രാവിലെ എന്താണ് ചെയ്യുന്നത് ഞാൻ ചോദിക്കുകയാണ്. ഇവന്മാർക്ക് ഉറക്കമില്ല. യാദൃശികമായി ഒരു വെള്ളിയാഴ്ച ദിവസം ട്രിവാൻഡ്രത്ത് നിന്നും ഞാൻ ഒരു ബസ്സിൽ കയറി. യാത്രക്കാർ കൂടുതലായതിനാൽ എനിക്ക് ഫ്രണ്ടിലാണ് ഇരിക്കേണ്ടി വന്നത്. സീറ്റ് കിട്ടിയില്ല, ഫ്രണ്ടിൽ നിൽക്കേണ്ടി വന്നു. നിന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മുടെ വട്ടപ്പാറ എത്തുന്നതിന് തൊട്ട് മുന്നേ ഒരു വളവുണ്ട്, ഒരു നല്ലൊരു വളവുണ്ട്, ഒരു എസ് എന്നും പറയാൻ പറ്റില്ല, അതൊക്കെ മേലെ ഒരു വളവുണ്ട്. ഈ വളവ് നേരെ വളച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് പുള്ളിയുടെ ആ ഒരു വശം വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു ബൈക്കുകാരൻ ജസ്റ്റ് മിസ് എന്നുള്ള രീതിക്ക് വെട്ടിച്ചെടുത്തോണ്ട് പോയി. പുള്ളിക്ക് പോകാനുള്ള ഉള്ള സൈഡിൽ നിന്നും പുള്ളി തെന്നി മാറി. ഞാൻ കരുതി ചിലപ്പോൾ സ്വാഭാവികം, ആർക്ക് വേണമെങ്കിലും പറ്റാം കാര്യം, ചിലപ്പോൾ പുതിയ ഡ്രൈവർമാരാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനൊരു വളവുണ്ടെന്ന് ചിലപ്പോൾ പ്രതീക്ഷിക്കാതിരിക്കാം. പക്ഷേ എനിക്ക് തെറ്റി. അതൊരു പ്രായമുള്ള മനുഷ്യനായിരുന്നു, സെയിം റൂട്ടിൽ വരുന്ന വ്യക്തിയാണ്. ഞാനത് ഒരാളുടെ അടുത്ത് ചോദിച്ച് അറിയുകയും ചെയ്തു. പിന്നെ സംഭവിച്ചത്, പുള്ളിയുടെ വശത്തൂടെയല്ല വണ്ടി ഓടിക്കുന്നത്, വണ്ടി കൂടുതൽ ഓട്ടിക്കുന്നത് അപ്പുറത്ത് വശത്തൂടെയാണ്. പല വണ്ടികളിലും തട്ടി തട്ടിയില്ല എന്ന് പറഞ്ഞാണ് പുള്ളി ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് ഞാൻ ഒരു ദിവസം കണ്ട കാര്യമാണ്. ഒരാളെ അങ്ങനെ ഉള്ളൂ എന്ന് വിചാരിച്ച് എനിക്ക് തെറ്റി. വീണ്ടും അതിൻ്റെ പിറ്റേ ദിവസവും ഞായറാഴ്ചയും ഇതേ അനുഭവങ്ങൾ എനിക്കുണ്ടായി. ഏതോ ഒരു വണ്ടി കൊണ്ടുവച്ച് ഇടിക്കാൻ പോയി, ആൾക്കാരെല്ലാം ഞെട്ടി ഉണർന്നു. അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഈ ആൾക്കാരെല്ലാം ഈ ഡ്രൈവറെ നോക്കിയിരിക്കുകയാണ്. ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കാരെല്ലാം ഡ്രൈവറെ നോക്കിയിരിക്കുകയാണ്. അവർക്കും മനസ്സിലായി ആള് ഉറങ്ങിയിട്ടില്ല. എന്തിനാണ് ഇതേപോലെ നിങ്ങൾ ഈ കൊടുംചതി ചെയ്യുന്നത്? അതും ഒന്നും രണ്ടും പേരെടുത്തല്ല, പത്തും എഴുപതും പേരെടുത്താണ് നിങ്ങൾ ഈ ചതി കാണുന്നത്. ഒരാളുടെ അശ്രദ്ധ മതി ഒരു എൺപതും ഒരു എഴുപതും അറുപതും വരുന്ന യാത്രക്കാരുടെ ജീവൻ നഷ്ടമാകാം. നിങ്ങൾ എന്തുകൊണ്ട് ഇത് ശ്രദ്ധിക്കുന്നില്ല? ഷിഫ്റ്റ് ബസ്സിലാണെങ്കിൽ ഫ്രണ്ട് ക്യാമറയെങ്കിലും ഉണ്ടെന്ന് പറയാം. ഈ പഴഞ്ചൻ K S R T C ബസ്സിനകത്ത് എന്താണുള്ളത്? C C T V camera ഉണ്ടോ? ഇപ്പോൾ ഡ്രൈവറുടെ ഭാഗത്താണ് തെറ്റെങ്കിലും അവസാനം വണ്ടി ഓടിച്ച പാവം സാധാരണക്കാരന്റെ ഭാഗത്താവും തെറ്റ്. എന്തിനാണ് ഈ കൊടും ചതി കാണിക്കുന്നത്? ഈ റോഡ് എന്താ K S R T സിക്കാരന്മാരുടെ അപ്പന്റെ വകയാണോ? എനിക്ക് പല അനുഭവങ്ങളുമുണ്ട്. ആ രീതിക്ക് ഞാൻ ചോദിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നതിൽ അല്ല, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാൻ പറയുന്ന തെറ്റാണെങ്കിൽ നിങ്ങൾ പറയാം. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങളൊരു രാത്രി നേരത്ത് ഒരു ഇതിനു വേണ്ടി യാത്ര ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണോ, ബസ്സിൽ ദൂരയാത്ര പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ പോയി ഇരുന്നിട്ട് ആ ഓടിക്കുന്ന ആ ഡ്രൈവറെ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ദയവ് ചെയ്ത് ഈ പറയുന്ന കാര്യം മാക്സിമം ഇത് കാണേണ്ട വ്യക്തികൾ കണ്ടിട്ട് എന്താണ് ഇതിൻ്റെ നടപടി. ഇങ്ങനെ ഉറക്കമില്ലാതെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർ വേണ്ട. ഈ പന്നന്മാരെ പറഞ്ഞു വിട്. അവന്മാര് എന്തിനാണ് ഇതേപോലെ ആൾക്കാരെ കൊന്നിട്ട് പിന്നെ കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇതേപോലെയുള്ള പന്നന്മാരെ ദയവ് ചെയ്ത് എടുത്ത് മാറ്റണം. ഇതേപോലെ അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് കയറുന്ന ടൈം ഇവർ ഉറങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറ്റ്ലീസ്റ്റ് ജസ്റ്റ് ഒന്ന് ചെക്കെങ്കിലും ചെയ്തതിന് ശേഷം വണ്ടിക്കകത്തേക്ക് കയറ്റിയാൽ അറുപതും എഴുപതും യാത്രക്കാരുടെ ജീവൻ നമുക്ക് ചിലപ്പോൾ നമുക്ക് നഷ്ടമാവാതിരിക്കാൻ ഇത് സഹായിക്കും. പറ്റുമെങ്കിൽ ഈ ഒരു കാര്യം അതിൻ്റെ രീതിക്കൊന്ന് എടുത്താൽ കൊള്ളാം. ഇത് ഒരു ആളുടെ അനുഭവമായി നിങ്ങൾ കണക്കാക്കുക. ഇത് ഞാൻ വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി ഞാനിരുന്ന് സംസാരിക്കുകയല്ല. ഞാൻ ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല. ഇത് എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു കാര്യമാണ്, ഞാൻ കണ്ട ഒരു കാര്യമാണ്. ഏറ്റവും ഫ്രണ്ടിൽ ഇരുന്ന് പേടിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെ ഒരു അനുഭവമായിട്ടെങ്കിലും നിങ്ങളിത് കണക്കാക്കണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.